നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിദ്യാഭ്യാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വച്ച് 1949 നവംബറിന്റെ ഈ 26-ാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവായി കരുതപ്പെടുന്ന ആമുഖം അഥവാ preamble ആണിത്. ജനങ്ങളാണ് പരമാധികാരി എന്ന് ആദ്യമേ പറഞ്ഞു വെക്കുകയാണ്. ആമുഖത്തിലെ ഏറ്റവും ശക്തമായ വാക്കുകളും ഇവ തന്നെയാണ്. നമ്മൾ നമുക്ക് വേണ്ടി നിർമ്മിച്ച് അംഗീകരിച്ച് നിയമമാക്കി നമുക്ക് തന്നെ നൽകുന്ന ഭരണഘടന. ഇന്ത്യൻ ഭരണഘടനയുടെ ഉപജ്ഞാതാവും ഉടമയും സൂക്ഷിപ്പുകാരനും ഇന്ത്യൻ ജനത തന്നെയാണ്. ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ പരമാധികാരങ്ങളും ജനങ്ങളുടെ അവകാശങ്ങളും ആശയാഭിലാഷങ്ങളും ആമുഖത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഭരണഘടനയുടെ മുഴുവൻ തത്വങ്ങളുടെയും മൂല്യങ്ങളുടെയും സംഗ്രഹമാണ് വെറും 73 വാക്കിൽ ഒറ്റ വാചകത്തിലുള്ള ആമുഖം. നമ്മുടെ ജനാധിപത്യത്തെയും രാഷ്ട്ര ഭരണക്രമത്തെയും കുറിച്ചുള്ള ഏറ്റവും ആധികാരികമായ പ്രസ്താവനയാണിത്. മതേതരത്വം, സ്ഥിതി സമത്വം, പരമാധികാരം, ജനാധിപത്യം, സാഹോദര്യം, റിപ്പബ്ലിക്, നീതി, സ്വാതന്ത്ര്യം, തുല്യത എന്നീ 9 വാക്കുകളാണ് ഭരണഘടനയുടെ കാതൽ. ഇന്ത്യൻ ജനാധിപത്യത്തെ നയിക്കേണ്ട ഈ തത്വങ്ങൾ ആമുഖത്തിൽ എടുത്തു പറയുന്നു. ഇന്ത്യ പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്നും പൗരന്മാർക്ക് മൗലിക അവകാശങ്ങളായ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതിയും ചിന്തയും അഭിപ്രായത്തിനും വിശ്വാസത്തിലും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും വ്യക്തിക്ക് അന്തസ്സും അവസര സമത്വവും സാഹോദര്യവും രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പു നൽകുകയാണ് ആമുഖം. ഭരണഘടനയുടെ ഘടനയും ലക്ഷ്യങ്ങളും സംബന്ധിച്ച് ജവഹർലാൽ നെഹ്റു ഭരണഘടനാ അസംബ്ലിയിൽ അവതരിപ്പിച്ച പ്രമേയം അഥവാ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അടിസ്ഥാനമാക്കിയാണ് ആമുഖം രചിച്ചിട്ടുള്ളത്. 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വന്ന ശേഷം ഒറ്റത്തവണയെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളൂ. 1976 അടിയന്തരാവസ്ഥ കാലത്ത് കൊണ്ടുവന്ന 42-ാം ഭരണഘടനാ ഭേദഗതിയിൽ ആദ്യ ആമുഖത്തിൽ ഇന്ത്യ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നായിരുന്നു. സോഷ്യലിസം, മതേതരത്വം എന്നീ വാക്കുകളാണ് 42-ാം ഭേദഗതിയിൽ കൂട്ടിച്ചേർത്തത്. രാഷ്ട്രത്തിന്റെ ഐക്യമെന്നത് രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കുകയും ചെയ്തു. ഭരണഘടനാ അസംബ്ലി 1949 നവംബർ 26-നാണ് ഭരണഘടന അംഗീകരിച്ച് നിയമമാക്കിയത്. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും നവംബർ 26 ഇന്ത്യയിൽ നിയമദിനമായി ആചരിക്കപ്പെടുന്നത്. ഇന്ത്യയിലെ പരമോന്നത നിയമമാണ് ഭരണഘടന. രാജ്യത്തെ അടിസ്ഥാന രാഷ്ട്രീയ തത്വങ്ങളുടെ നിർവചനം, ഗവൺമെന്റ് സംവിധാനത്തിന്റെ ഘടന, അധികാരങ്ങൾ, നടപടിക്രമങ്ങൾ, കർത്തവ്യങ്ങൾ, പൗരന്റെ മൗലിക അവകാശങ്ങൾ, കടമകൾ, രാഷ്ട്രഭരണത്തിനായുള്ള നിർദ്ദേശക തത്വങ്ങൾ മുതലായവ ഭരണഘടന നിർവചിച്ചിട്ടുണ്ട്.
ലോകത്തെ പരമാധികാര രാജ്യങ്ങളിലെ എഴുതപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും വലുതാണ് ഇന്ത്യയുടെ ഭരണഘടന. ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി 2 വർഷവും 11 മാസവും 18 ദിവസവും എടുത്താണ് ഭരണഘടന പൂർത്തിയാക്കിയത്.